എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി 75 വയസ്സ് തികയുമ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിൽ രാജിവെക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയ ചർച്ച. ഈ ചർച്ച നടക്കുന്നത് ബിജെപി കേന്ദ്രങ്ങളിലല്ല, മറിച്ച് കൂടുതലായും കോൺഗ്രസ് കേന്ദ്രങ്ങളിലും ആം ആദ്മി പാർട്ടി കേന്ദ്രങ്ങളിലുമാണ് എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി 75 വയസ്സാകുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിക്കുമോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് പുറത്തു പോകുമോ തുടങ്ങിയ ചർച്ചകളൊക്കെ തന്നെ വരുന്നത്? 2014-ൽ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ സമയത്ത് ഒരു കണ്ടീഷൻ, 75 വയസ്സായ ആൾക്കാരെ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മന്ത്രിസഭയിലോ ഒന്നും തന്നെ പരിഗണിക്കേണ്ടതില്ല, അങ്ങനെ ഉന്നത അധികാരമൊന്നും തന്നെ അവർക്ക് കൊടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനം എടുത്തിരുന്നു എന്നാണ് പലരും പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയുടെ തന്നെ പരസ്യമായിട്ടുള്ള ഒരു പ്രസ്താവന വന്നു എന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അതിലെ ആം ആദ്മി പാർട്ടിയുടെ വക്താവ് പറഞ്ഞത്. ഈ അഭ്യൂഹങ്ങളെല്ലാം തന്നെ ഉദയം കൊണ്ടത് ആർഎസ്എസിൻ്റെ ചീഫ് ശ്രീ മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തെ തുടർന്നാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം 75 വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് നരേന്ദ്രമോദി പുറത്തു പോകണം എന്ന് പറഞ്ഞു എന്ന മട്ടിലാണ് നിരവധി മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും അതിനെ വ്യാഖ്യാനിക്കുന്നത്. സത്യത്തിൽ ശ്രീ മോഹൻ ഭാഗവത് പറഞ്ഞത് എന്താണ്? നരേന്ദ്രമോദി 75 വയസ്സാകുമ്പോൾ പുറത്തു പോകണം എന്നൊരു നിർദ്ദേശം ആർഎസ്എസിൻ്റെ ഭാഗത്തു നിന്നുണ്ടോ? എന്താണ് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആർഎസ്എസിൻ്റെ ചീഫ് ശ്രീ മോഹൻ ഭാഗവത് സംസാരിച്ചത് ആർഎസ്എസിൻ്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്ന മോറോപാന്ത് പിംഗ്ലെയെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലാണ്. ആ ചടങ്ങിൽ വെച്ച് പിംഗ്ലെ തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്ന ഒരു പ്രസ്താവനയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. 75 വയസ്സ് പൂർത്തിയായ സമയത്ത് അദ്ദേഹത്തെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു ഷോൾ അണിയിക്കപ്പെടുന്നു. അങ്ങനെ ഷോൾ അണിയിക്കപ്പെടുന്ന സമയത്ത് അത് ഒരു സന്ദേശം നൽകുന്നുണ്ട് എന്നും ആ സന്ദേശം പണി മതിയാക്കിക്കോളൂ, മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സ്ഥാനം ഒഴിഞ്ഞോളൂ എന്ന രീതിയിലാണ് അദ്ദേഹം വ്യാഖ്യാനിച്ചത് എന്നാണ് ശ്രീ മോഹൻ ഭഗവത് പറഞ്ഞത്. ഇവിടെ ശ്രീ മോഹൻ ഭഗവത് ഇത് പറയുമ്പോൾ അതിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഉന്നത്തോടു കൂടി ആയിരുന്നില്ല അദ്ദേഹം പറഞ്ഞത്. മറിച്ച് വസ്തുത എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന സെപ്റ്റംബറിൽ ശ്രീ മോഹൻ ഭഗവത്തിനും 75 വയസ്സ് പൂർത്തിയാവുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു തമാശ എന്ന രീതിയിൽ പറഞ്ഞ കാര്യം ഇനി അഥവാ പ്രാവർത്തികമാക്കണമെങ്കിൽ തന്നെ ആർഎസ്എസിൻ്റെ ചുമതലയിലിരിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ അദ്ദേഹം തന്നെയാണ് അത് ചെയ്ത് മാതൃക കാട്ടേണ്ടത്. അതായത് അങ്ങനെയാണ് എങ്കിൽ ഈ സെപ്റ്റംബർ മാസത്തിൽ 75 വയസ്സ് പൂർത്തിയാകുമ്പോൾ ശ്രീ മോഹൻ ഭാഗവത് RSS chief എന്നുള്ള പദം ഉപേക്ഷിക്കേണ്ടി വരും. അത് മറ്റെല്ലാവരും അങ്ങനെ തന്നെ ഫോളോ ചെയ്യണമെന്നോ ബിജെപിയും അതേ മാർഗം തന്നെ സ്വീകരിക്കണമെന്നോ ഒന്നും തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നില്ല. പക്ഷേ ആ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ട് അങ്ങനെ ഒരു വ്യംഗ്യമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പല മാധ്യമങ്ങളും, ദേശീയ മാധ്യമങ്ങളടക്കം ആ വാർത്തയെ റിപ്പോർട്ട് ചെയ്തത്. നരേന്ദ്രമോദിക്കുള്ള ഒരു സൂചകമാണ് ഈ പ്രസംഗം, 75 വയസ്സ് എന്ന് പറയുന്നത് അദ്ദേഹത്തിനോടുള്ള ഒരു മുന്നറിയിപ്പാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ മാധ്യമങ്ങൾ പറഞ്ഞതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ കൂടി പങ്കെടുത്ത ചർച്ചയിൽ കോൺഗ്രസിൻ്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഒക്കെ തന്നെ വക്താക്കൾ പറഞ്ഞത്.
സത്യത്തിൽ എന്താണ് ശ്രീ മോഹൻ ഭാഗവത് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് പഴയ 15 ലക്ഷം രൂപയുടെ കണക്ക് പോലെ തന്നെ ഹിന്ദി മനസ്സിലാക്കുന്ന ആൾക്കാരാണ് സംസാരിച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി രണ്ടാമതൊരു വാദം വേണമെങ്കിൽ ഉന്നയിക്കാം. കാരണം 2014-ൽ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ നിർദ്ദേശിച്ചിരുന്ന 75 വയസ്സ് ബാരിയർ എന്നൊരു കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവരുടെ രണ്ടാമത്തെ വാദം. അങ്ങനെ ഒരു പരസ്യമായ നിലപാട് ബിജെപിയോ ആർഎസ്എസോ ഒരു സ്ഥലത്തും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ആ സമയത്ത് തന്നെ 75 വയസ്സ് എന്നൊരു ബാരിയർ നരേന്ദ്രമോദി തന്നെ ഫേവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിന്റെ പേരിലാണ് മുതിർന്ന നേതാക്കളായിട്ടുള്ള ലാൽകൃഷ്ണ അദ്വാനി, മുരളി മനോഹർ ജോഷി എന്നിവരെ യാതൊരു വിധത്തിലുള്ള മന്ത്രിപദവും നൽകാതെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയത്, അല്ലെങ്കിൽ ഉന്നത അധികാരങ്ങളിൽ നിന്ന് ഒഴിവാക്കിയത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. 75 വയസ്സ് ആകുന്ന സമയത്ത് കുറേയധികം ബിജെപിയുടെ മന്ത്രിമാരൊക്കെ തന്നെ രാജിവെച്ചിട്ടുണ്ട്. പക്ഷേ 75 വയസ്സ് തികയുന്നതിന് മുമ്പും പല ആൾക്കാരും അങ്ങനെ രാജിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നജ്മ ഹെപ്തുള്ള അല്ലെങ്കിൽ കൽരാജ് മിശ്ര, ഈ നേതാക്കന്മാരൊക്കെ തന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോകുന്നത് 76 വയസ്സായപ്പോഴാണ്. അപ്പോൾ 75 വയസ്സ് പൂർത്തിയാകുന്ന സമയത്തല്ല, അതും കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അവർ പോകുന്നത്. തന്നെയുമല്ല, അവരെല്ലാവരും തന്നെ രാജിവെക്കപ്പെട്ട ശേഷം ഗവർണർമാർ ആക്കപ്പെടുകയാണ് ചെയ്തത്. അതല്ലാതെ അവർക്ക് ഒരു പൊളിറ്റിക്കൽ റിട്ടയർമെൻ്റ് ആയിരുന്നില്ല അവിടെ സംഭവിച്ചത് എന്നുള്ളതാണ് വസ്തുത. അതേപോലെ തന്നെ സുരേഷ് ഗംഗ്വാർ രാജിവെക്കുമ്പോൾ അദ്ദേഹത്തിന് 75 വയസ്സായിരുന്നില്ല, 72 വയസ്സായിരുന്നു. താവർചന്ദ് ഗെഹ്ലോട്ട് രാജിവെക്കുന്ന സമയത്ത് അദ്ദേഹത്തിനും 75 വയസ്സായിരുന്നില്ല, 73 വയസ്സായിരുന്നു. ഈ രണ്ടു പേർക്കും രാഷ്ട്രീയ റിട്ടയർമെൻ്റ് ആയിരുന്നില്ല. അവർ രണ്ടുപേരും കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച ശേഷം നജ്മ ഹെപ്തുള്ളയ്ക്കും പിന്നീട് കൽരാജ് മിശ്രയ്ക്കും കിട്ടിയതുപോലെയുള്ള ഗവർണർ പദവികൾ തന്നെയാണ് അവർക്കും നൽകിയത്. അതുകൊണ്ട് 75 വയസ്സാകുന്ന സമയത്ത് ആൾക്കാരോട് റിട്ടയർ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നു അല്ലെങ്കിൽ രാജിവെക്കാനായിട്ട് ആവശ്യപ്പെടുന്നു എന്ന് പറയുന്നത് ശരിയല്ല. പരസ്യമായിട്ടുള്ള ഒരു നിലപാട് പാർട്ടി കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്നതാണെങ്കിലും ഏതെങ്കിലും നേതാക്കന്മാരുടെ പരസ്യമായിട്ടുള്ള പ്രഖ്യാപനത്തിലാണെങ്കിലും ഇങ്ങനെ ഒരു 75 വയസ്സ് എന്നുള്ള ഒരു കണ്ടീഷൻ എങ്ങും പറയുന്നില്ല. പാർട്ടിയുടെ ഉന്നതാധികാര സമിതികളിൽ എത്തുന്നതിനോ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി പദം വഹിക്കുന്നതിനോ അങ്ങനെ ഒരു തടസ്സത്തിനെക്കുറിച്ച് എങ്ങും പറഞ്ഞിട്ടില്ല. പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു കാര്യം 2019-ൽ ശ്രീ അമിത്ഷായുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞത് 2019-ലെ തെരഞ്ഞെടുപ്പിൽ 75 വയസ്സ് പൂർത്തിയായ ആൾക്കാർക്ക് ആർക്കും തന്നെ ബിജെപി ടിക്കറ്റ് നൽകുന്നില്ല എന്നാണ്. എന്ന് വെച്ചാൽ 74 വയസ്സായ ആൾക്കാർക്കും ആ സമയത്ത് ടിക്കറ്റ് നൽകാം എന്ന് തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്കാർ അധികാരത്തിൽ കയറി ഒരു വർഷം കഴിയുമ്പോൾ 75 വയസ്സ് പൂർത്തിയായി എന്ന ഒരൊറ്റ കാരണത്താൽ രാജിവെക്കപ്പെടും എന്നാരും തന്നെ പ്രതീക്ഷിച്ചതുമില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായി ഒരു ഫുൾ ടൈം നൽകുകയാണെങ്കിൽ അതിൽ പോലും 79 വയസ്സ് വരെ ഇരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവനയും ആദ്യം പറഞ്ഞിരിക്കുന്ന സാങ്കല്പികമായിട്ടുള്ള പ്രസ്താവനയും ഒന്ന് തന്നെയാണ് എന്ന് വാദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
ഇനി ഏതെങ്കിലും ഒരു നേതാവ് രാഷ്ട്രീയമായി റിട്ടയർ ചെയ്യണം അല്ലെങ്കിൽ 75 വയസ്സാകുമ്പോൾ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണം എന്നാണ് എങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ചില കാരണങ്ങളുണ്ടാവണം. ഇപ്പോൾ ഉദാഹരണത്തിന് നരേന്ദ്രമോദി എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വർക്കിംഗ് സ്റ്റൈൽ എന്ന് നോക്കുക. അദ്ദേഹം ഒരു ദിവസം എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട് എന്നത് ആലോചിച്ച് നോക്കുക. രാജ്യത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം എത്രത്തോളം വിദേശ യാത്രകൾ നടത്തുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. എത്രത്തോളം മീറ്റിങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. എത്രത്തോളം ഉന്നത പദവി വിദേശ രാജ്യങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനോടുള്ള ആദരപൂർവ്വം അദ്ദേഹത്തിന് സമ്മാനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. പ്രാദേശികമായിട്ടുള്ള നിയമനിർമ്മാണത്തിനോടൊപ്പം നമ്മുടെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളുമായി ഫോറങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഒരു സ്വീകാര്യത അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. അദ്ദേഹത്തിൻ്റെ എത്രയോ രാത്രികളിലെ ഉറക്കം വിമാനങ്ങളിലാണ് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. ഇതിനെക്കുറിച്ച് കൃത്യമായ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കേന്ദ്ര സർക്കാരോ BJPയോ പല ഘട്ടങ്ങളിലായി ഏറ്റവും അടുത്ത സമയം വരെ പുറത്തുവിട്ടിട്ടുള്ളതും നമുക്കറിയാം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ 75 വയസ്സ് എന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്ത് ഒരു തടസ്സമായി മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിശ്ചയമായി പറയാം. തന്നെയുമല്ല, അദ്ദേഹം ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ പ്രസരിപ്പിക്കുന്ന ഊർജ്ജവും അദ്ദേഹത്തിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ബോഡി ലാംഗ്വേജും ഒക്കെ തന്നെ ഒരു ചെറുപ്പക്കാരൻ്റേതിന് അല്ലെങ്കിൽ ഒരു മധ്യവയസ്കൻ്റേതിന് സമാനമായിട്ടുള്ളതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. BJP ഇതര ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ഭരണപക്ഷത്തിനെ ഫേവർ ചെയ്യുന്ന ആൾക്കാർക്കും പ്രതിപക്ഷ പാർട്ടികളെ ഫേവർ ചെയ്യുന്ന ആൾക്കാർക്കും സമ്മതിക്കാതിരിക്കാൻ തരമുണ്ടാവില്ല. നരേന്ദ്രമോദി ഒരു വർക്കഹോളിക് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ മാറണം എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ചില കാരണങ്ങൾ ഉണ്ടായേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാരണമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നിലവിൽ അങ്ങനെ ഒരു കാരണവുമില്ല എന്നതാണ് സത്യം. അത് പറയുന്നതിന് കാരണം, ഒന്ന്, ശ്രീ നരേന്ദ്രമോദി ആ സ്ഥാനത്ത് നിന്ന് മാറുകയാണ് എങ്കിൽ ആ തീരുമാനത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണ ഉണ്ടാകേണ്ടതും ആ തീരുമാനം ആദ്യം തന്നെ കൺവിൻസ് ചെയ്യിപ്പിക്കേണ്ടതും BJP MP-മാരെയാണ്. നമുക്കറിയാം, ഇപ്പോഴും രാജ്യത്തെ ഏത് സംസ്ഥാനത്തൊരു തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടുത്തെ സ്റ്റാർ ക്യാമ്പയിനർ നരേന്ദ്രമോദി തന്നെയാണ്. 2014 തുടങ്ങിയ മോദി പ്രഭാവം എന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ബ്രാൻഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വിസിബിലിറ്റി, അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത എന്നത് അല്പം പോലും കുറഞ്ഞിട്ടില്ല എന്നുള്ളത് സർവേ ഫലങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ്, വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രസൻസിന് ഒരു തരത്തിലുള്ള കോട്ടവും എങ്ങും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ BJPയുടെ നേതാക്കളോ പ്രവർത്തകരോ, ഇനി അതുമല്ല എങ്കിൽ ലോക്സഭ രാജ്യസഭ MP-മാരോ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. രണ്ടാമത്, BJP ഈ ഒരു തീരുമാനത്തിനെ കൺവിൻസ് ചെയ്യിപ്പിക്കേണ്ടത് അവരുടെ കോയലീഷൻ പാർട്ട്നേഴ്സിനോടാണ്.
നമുക്കറിയാം, 2014-ൽ നിന്നും 19-ൽ നിന്നും വിഭിന്നമായി ഇത്തവണ സഖ്യകക്ഷികളുടെ കൂടെ പിൻബലത്തിലാണ് ബിജെപി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബിജെപിക്ക് നൽകിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ബിജെപി ഇതര നേതാക്കന്മാരെ കൂടി ഈ ഒരു തീരുമാനത്തിന്റെ കാര്യത്തിൽ ബിജെപി കൺവിൻസ് ചെയ്യിപ്പിക്കേണ്ടതുണ്ട്. അതിലൊന്ന് ശ്രീ നിതീഷ് കുമാറും മറ്റേത് ശ്രീ ചന്ദ്രബാബു നായിഡുവുമാണ്. വളരെ സീസൺഡായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, ഈ രാഷ്ട്രീയ കക്ഷികളുമായി നല്ല വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് ശ്രീ നരേന്ദ്രമോദിയോടുള്ള താല്പര്യവും ബന്ധവുമല്ല മറ്റു നേതാക്കന്മാരോട് സ്വാഭാവികമായും ഇവർക്കെല്ലാം ഉള്ളത് എന്നതിനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യവും എളുപ്പമല്ല. ഇനി മൂന്നാമത്തേത്, ബിജെപിക്ക് തുടർച്ചയായും മൂന്നാമതും അധികാരം സമ്മാനിച്ചിരിക്കുന്ന ഈ രാജ്യത്തെ ഇലക്ട്രേറ്റിനോട് ഇവർക്ക് ഈ തീരുമാനം കൺവിൻസ് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം അവിടെയും പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ശ്രീ നരേന്ദ്രമോദി മാറുന്നു എന്ന ഒരു തീരുമാനം വന്നാൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ചോയ്സ് അല്ലാതെ പാർട്ടി എൻഫോഴ്സ് ചെയ്തിരിക്കുന്ന ഒരു തീരുമാനമാണ് എങ്കിലോ ആർഎസ്എസിന്റെ താല്പര്യപ്രകാരം ഉണ്ടാകുന്ന ഒരു തീരുമാനമാണ് എങ്കിലോ അതിനോട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണം രാജ്യത്തെ ഇലക്ട്രേറ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയും തുലവും കുറവാണ്. കാരണം 2024-ലും മോദി നയിക്കുന്ന ഒരു സർക്കാരിന് വേണ്ടി എൻഡിഎ എന്ന മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള മാൻഡേറ്റാണ് ജനങ്ങൾ നൽകിയത്. അത് ഒരു വർഷം പിന്നിടുന്ന സമയത്ത് ഒരു നേതൃമാറ്റം എന്നതിലൂടെ ഭേദഗതി ചെയ്യുന്നതിനുള്ള ഒരു മാൻഡേറ്റ് ആയിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് ഒരുപക്ഷെ വലിയ പ്രത്യാഘാതങ്ങൾ ആ പാർട്ടിക്ക് തന്നെ സമ്മാനിക്കും എന്നുള്ളതാണ് വസ്തുത. ഇനി 75 വയസ്സ് എന്നൊരു ബാരിയർ അവിടെ പരസ്യമായിട്ടല്ല എങ്കിൽ പോലും ഉണ്ട് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അതൊരു റൂളായിട്ടുണ്ട് എങ്കിൽ പോലും അതിൽ എക്സംഷൻസ് അനുവദനീയമാണ്. ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ബിജെപിയുടെ നിലവിലെ ഒരു സംസ്ഥാനത്തും ഒരു മുഖ്യമന്ത്രിക്കും 75 വയസ്സിന് മുകളിൽ പ്രായമില്ല. പക്ഷേ ഇതേ കാലയളവിൽ തന്നെയാണ് 78 വയസ്സായിരുന്ന സമയത്തും ബി.എസ്. യെദ്യൂരപ്പ കർണാടകയിൽ ബിജെപിയുടെ മുഖ്യമന്ത്രിയായിരുന്നത്. എന്ന് വെച്ചാൽ ഇനി അഥവാ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ കൂടി ആ നിയമം യെദ്യൂരപ്പയ്ക്ക് വേണ്ടി ബിജെപി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. യെദ്യൂരപ്പയ്ക്ക് വേണ്ടി ബിജെപിക്ക് അങ്ങനെയുള്ള ഒരു അലിഖിത നിയമം മാറ്റാനായി സാധിക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് വേണ്ടി അത് അങ്ങനെ ഭേദഗതി ചെയ്തു കൂടാ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ നമുക്കറിയാം, ലിഖിതമായി തന്നെ 2022-ലെ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ എടുത്തിരിക്കുന്ന തീരുമാനപ്രകാരം സിപിഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിലോ സെൻട്രൽ കമ്മിറ്റിയിലോ 75 വയസ്സ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരെ പ്രവേശിപ്പിക്കില്ല. പക്ഷേ അതിൽ പോലും അവരൊരു എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ശ്രീ പിണറായി വിജയൻ ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ആളാണ് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായ ബോധ്യം ആ പാർട്ടിക്ക് ഉള്ളതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു എക്സംഷൻ നൽകിയിരിക്കുന്നത്. ആ എക്സംഷൻ അംഗീകരിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. കാരണം അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, കേരളത്തിന് ഭരണ തുടർച്ച നൽകിയ ആളാണ്. അടുത്ത തവണയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാകും പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ള ഒരു പ്രതീതി ഇതിനോടകം തന്നെ സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒരു നേതാവ് ഈസിലി റീപ്ലേസബിൾ ആണോ എന്നുള്ളതാണ് ചോദ്യം. നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ഈസിലി റീപ്ലേസബിൾ ആണോ എന്നുള്ളതാണ് പ്രശ്നം. നജ്മ ഹെപ്തുള്ള കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ട് എങ്കിലും ഇല്ല എങ്കിലും കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം അവിടെ ഉണ്ടാകുമോ?
കൽരാജ് മിശ്ര കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടെങ്കിലും ഇല്ല എങ്കിലും കാര്യമായൊരു വ്യത്യാസം അവിടെ ഉണ്ടാകുമോ? ഈ ചോദ്യം മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പിന്നീട് ഗവർണർഷിപ്പിലേക്ക് പോയിരിക്കുന്ന ഓരോ ആളിൻ്റെ കാര്യത്തിലും നമ്മൾ ചോദിച്ചാൽ ഇവരാരും തന്നെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭരണ തുടർച്ചയ്ക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു എന്ന് കരുതാൻ കഴിയില്ല. പക്ഷേ അതിന് തുല്യമായിട്ടുള്ള ഒരു പ്രൊഫൈലാണോ രാഷ്ട്രീയമായി ശ്രീ നരേന്ദ്രമോദിക്കുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഈ എക്സംഷൻ്റെ വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാവുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു ലിഖിതമായിട്ടുള്ള നിയമം ബിജെപിയിലില്ല. രണ്ട്, ഇനി അഥവാ മറ്റു പലരുടെ കാര്യത്തിലും തീരുമാനിച്ചിരുന്നത് പോലെ ആയിരുന്നുവെങ്കിൽ യെദ്യൂരപ്പയ്ക്ക് എക്സംഷൻ നൽകിയിട്ടുണ്ട്. അതേപോലെ എക്സംഷൻ എന്തുകൊണ്ട് നരേന്ദ്രമോദിക്കായിക്കൂടാ എന്നുള്ളതാണ് ചോദ്യം. ഈ മന്ത്രിസഭയിൽ മറ്റാരെക്കാളും പെർഫോം ചെയ്യുന്നത് ശ്രീ നരേന്ദ്രമോദിയാണ് എന്ന കാര്യത്തിൽ പ്രതിപക്ഷത്തിന് പോലും സംശയമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ അവരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നുള്ള കോൺഗ്രസിൻ്റെ MP Shri Sasi തരൂരിൻ്റെ പ്രസ്താവനകളിലേക്കാണ്. അദ്ദേഹം തന്നെ ഈ അടുത്തിടെ പറഞ്ഞിരിക്കുന്നത് നരേന്ദ്രമോദി ഒരു കരിസ്മാറ്റിക് ലീഡറാണ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ രാജ്യത്തിൻ്റെ ശ്രേയസ് വർദ്ധിച്ചുവെന്നും രാജ്യത്തിന് വലിയ സ്വീകാര്യതയാണ് വിദേശ രാജ്യങ്ങളിൽ പോലും ഉണ്ടായത് എന്നുമാണ് ശ്രീ ശശി തരൂർ തന്നെ പറയുന്നത്. അപ്പോൾ തുടർച്ചയായി നാലാമതും തിരുവനന്തപുരത്ത് നിന്ന് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ലോക്സഭ MP ആയിരിക്കുന്ന ഒരു വ്യക്തി, പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരു വ്യക്തി, നിലവിൽ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുന്ന ഒരു വ്യക്തി കരിസ്മാറ്റിക് ലീഡർ എന്ന് നരേന്ദ്രമോദിയെക്കുറിച്ച് വിളിച്ചിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം രാഹുൽ ഗാന്ധിയെ അതേ കാര്യം തന്നെ വിളിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം ആ പ്രസ്താവനയ്ക്ക് കിട്ടാൻ സാധ്യതയുള്ള പൊതു സ്വീകാര്യത എന്നത് അതിനോടുണ്ടാകുന്ന എതിർപ്പിനേക്കാൾ കൂടുതലായിരിക്കും എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും കരിസ്മാറ്റിക് ലീഡറായിട്ടുള്ള നരേന്ദ്രമോദിയെ 75 വയസ്സ് തികഞ്ഞു എന്ന ഒരൊറ്റ കാരണത്താൽ പെർഫോമൻസിൻ്റെയോ മറ്റെന്തെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടിൻ്റെയോ കാരണത്തിലല്ലാതെ അദ്ദേഹത്തിനെ മാറ്റി മറ്റൊരാളെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അത് പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് അല്ല ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ച് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പല ആൾക്കാരും പറയാറുണ്ട് RSSൻ്റെ തീരുമാനമനുസരിച്ചിട്ട് മാത്രമായിരിക്കും മോദി അല്ലെങ്കിൽ BJP പ്രവർത്തിക്കുക എന്നത്. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, 2014 ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം 2024 അദ്ദേഹത്തിൻ്റെ നാഗ്പൂർ വിസിറ്റ് വലിയ കാര്യമായിട്ട് തന്നെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ സെലിബ്രേറ്റ് ചെയ്തത്. അതിൻ്റെ കാരണം അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം 10 വർഷത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം RSSൻ്റെ ആസ്ഥാനം സന്ദർശിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അത് അദ്ദേഹത്തിന് അവിടെ പോകുന്നതിന് മുമ്പ് സമയമില്ലാഞ്ഞിട്ടാവില്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റീസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് RSSനും അദ്ദേഹത്തിനും BJPക്കും കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം നാഗ്പൂർ വിസിറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അദ്ദേഹം ഒരു RSSകാരനാണ് എന്ന കാര്യത്തിലോ അല്ലെങ്കിൽ RSSനോടുള്ള അദ്ദേഹത്തിൻ്റെ ലോയൽറ്റിയുടെ കാര്യത്തിലോ RSSകാർക്ക് സംശയമുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ BJPയെ അങ്ങനെ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഒരു തീരുമാനം അതിനുവേണ്ടി പുഷ് ചെയ്യാൻ RSS തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നില്ല.
അതുകൊണ്ട് തന്നെ ബിജെപി വൃത്തങ്ങളിലല്ല ഈ സെപ്റ്റംബറിൽ 75 വയസ്സ് നരേന്ദ്രമോദിക്ക് പൂർത്തിയാകുമല്ലോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട ആശങ്ക നിലനിൽക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ, ആം ആദ്മി പാർട്ടിയുടെ ഒക്കെ പാളയങ്ങളിലാണ്. അതിന് വ്യക്തമായിട്ടുള്ള കാരണവുമുണ്ട്. 2014-ൽ പ്രധാനമന്ത്രിയാകുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയാൻ കോൺഗ്രസിന് സാധിച്ചില്ല. 2019-ൽ അത് സാധിച്ചില്ല. 2024-ലും അത് സാധിച്ചില്ല. 2014-നെ അപേക്ഷിച്ച് 19-ലും 24-ലും വർദ്ധിതമായിട്ടുള്ള ക്യാമ്പയിനാണ് അദ്ദേഹത്തിനെതിരെ നടത്തിയത്. നിരവധി രാഷ്ട്രീയ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചത്. അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് തുടർച്ചയായി മൂന്നാമതും അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി അവരോധിതനായത്. ആ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഓർക്കേണ്ടത്, ഇനി 75 വയസ്സ് പൂർത്തിയാകുന്നതിൻ്റെ പേരിൽ റിട്ടയർമെൻറ്റ് എടുത്തിട്ടാണെങ്കിലും ശ്രീ നരേന്ദ്രമോദി ആ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ് ഞങ്ങളുടെ തലവേദനയൊന്ന് മാറ്റിത്തരണം എന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പാർട്ടികളൊക്കെ തന്നെ ചിന്തിക്കുന്നത് എന്ന് തോന്നിപ്പോകും. എന്തായാലും അത് ശരിയായ ഒരു നടപടിയല്ല. ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ആശയങ്ങളുടെ, നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യേണ്ടത്. അതല്ലാതെ അദ്ദേഹം 75 വയസ്സ് പൂർത്തിയാകുമ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ പേരിൽ അദ്ദേഹം ഒഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് അത്രയും ആശ്വാസമായല്ലോ, നമ്മൾ പൊളിറ്റിക്കലായിട്ട് അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ നോക്കിയത് കഴിഞ്ഞില്ല എങ്കിൽ അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയത്തെങ്കിലും ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കാം എന്നുള്ള ഒരു നിലപാട് രാഷ്ട്രീയമായി ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കും ഭൂഷണമല്ല എന്ന് അവരെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ പാർട്ടികളിലെ മറ്റ് നേതാക്കന്മാരെയും ശ്രീ നരേന്ദ്രമോദിയുടെ അതേ ലെവലിലേക്ക് ഊർജ്ജസ്വലതയോടുകൂടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എനർജി ഫോക്കസ് ചെയ്യുന്നത് കൂടുതൽ നന്നായിരിക്കും എന്ന് വിനീതമായി അവരുടെ മുന്നിൽ ഉണർത്തിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.